മൊണോക്കോ ഒരു കോടീശ്വരന്റെ ദിനചര്യ. മൊണോക്കോ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ആഡംബര സമ്പത്തുമാണ്. വത്തിക്കാൻ സിറ്റിയേക്കാൾ അല്പം മാത്രം വലുപ്പമുള്ള ഈ കൊച്ചു രാജ്യം മെഡിറ്ററേനിയൻ കടലിനും തെക്കുകിഴക്കൻ ഫ്രാൻസിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. കേവലം 0.78 ചതുരശ്ര മൈൽ വിസ്തീർണവും 38,300 ജനസംഖ്യയുമുള്ള ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള ഇടമായി അറിയപ്പെടുന്നുണ്ട്. ന്യൂയോർക്ക് സിറ്റിയിലെ സെൻട്രൽ പാർക്കിനേക്കാൾ ചെറുതാണെങ്കിലും ഓരോ ചതുരശ്ര മൈലിലും 12,261 കോടീശ്വരന്മാർ ഇവിടെ വസിക്കുന്നുണ്ട്. അവിടുത്തെ 3 പേരിൽ ഒരാൾ കോടീശ്വരനാണെന്ന് സാരം. എന്തുകൊണ്ടാണ് ഇത്രയധികം സമ്പന്നർ മൊണോക്കോയിലുള്ളത്? സമ്പന്നമായ ആളുകൾ മൊണോക്കോയെ തങ്ങൾ താവളമാക്കാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. നികുതി ഇളവാണ് ഒന്ന്. ഫ്രഞ്ച് പൗരന്മാർ ഒഴികെയുള്ള താമസക്കാർക്ക് മൊണോക്കോ വ്യക്തിഗത ആദായ നികുതി ഈടാക്കുന്നില്ല. 1869-ൽ മോണ്ടെ കാർലോ കാസിനോ സ്ഥാപിതമായപ്പോൾ ചാൾസ് മൂന്നാമൻ രാജകുമാരൻ നടപ്പാക്കിയ ഒരു നയമാണിത്. രണ്ടാമത് ഉയർന്ന സുരക്ഷയാണ്. ഓരോ 100 പേർക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിരക്കിൽ ഇവിടെ സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നായി മൊണോക്കോയെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇവ കൂടാതെ ആഡംബര ജീവിതത്തിനുള്ള അനന്തമായ സാധ്യതകളും മൊണോക്കോയെ സമ്പന്നർക്ക് പ്രിയങ്കരമാക്കുന്നുണ്ട്. ഫ്രഞ്ച് റിവിയേരയിലെ മനോഹരമായ കാഴ്ചകൾ, മോണ്ടെ കാർലോ കാസിനോ, സ്വകാര്യ ബീച്ചുകൾ, ആഡംബര നൗകകൾ, സൂപ്പർ കാറുകൾ എന്നിവയെല്ലാം ഇവിടുത്തെ ആകർഷകമായ ഒന്നാണ്. മോണ്ടോ കാർലോ ആഡംബരത്തിന്റെ ഹൃദയം. മൊണോക്കോയുടെ ഏക ഔദ്യോഗിക നഗരമായ മോണ്ടോ കാർലോ. ലോകത്തിലെ ശതകോടീശ്വരന്മാർ പോലും മോണ്ടോ കാർലോയിൽ ഒത്തിരി ഇടം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവിടെ പൊന്നുവിലയാണ്. ഒരു ചതുരശ്ര അടിക്ക് ഏകദേശം 4560, അതായത് 3 ലക്ഷത്തിലധികം രൂപയാണ് ശരാശരി വീടിന്റെ വില.
സാധാരണ അപ്പാർട്ട്മെന്റുകൾ പോലും 2.2 ബില്യൺ മുതൽ 22.2 ബില്യൺ വരെ വില വരും. 2022-ൽ ഏകദേശം 3500 പേരാണ് ഈ രാജ്യത്തേക്ക് താമസം മാറിയത് എന്നത് തന്നെ ഈ റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ തീവ്രത വിളിച്ചോതുന്നുണ്ട്. മൊണോക്കോയിലെ ചില പ്രത്യേകത നോക്കാം. കാസിനോ പ്രവേശനം. കാസിനോ പ്രവേശനം ഇവിടുത്തെ പ്രശസ്തമായ മോണ്ടോ കാർലോ കാസിനോയിലെ മൊണോക്കോ പൗരന്മാർക്ക് പ്രവേശനമില്ല. പാസ്പോർട്ട് കാണിച്ച് വിദേശിയാണെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് കാസിനോയിൽ പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. ഒരു അർദ്ധ ഭരണഘടനാ രാജവാഴ്ചയുടെ കീഴിലാണ് മൊണോക്കോയുടെ ഭരണം. ആൽബർട്ട് രണ്ടാമൻ രാജകുമാരനാണ് രാഷ്ട്രതലവൻ. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് മൊണോക്കോയുടെ പ്രതിശീർഷ GDP 2,56,580.5-ഉം മൊത്തം GDP 10 billion ഡോളറിന് താഴെയുമാണ്. ഈ സമ്പന്ന രാജ്യം ദാരിദ്ര്യരഹിതമാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഭാഷയും മതവും പ്രത്യേകമാണ്. ഫ്രഞ്ചാണ് ഔദ്യോഗിക ഭാഷ. ക്രിസ്തു മതമാണ് പ്രധാന മതം. യൂറോയാണ് ഇവിടുത്തെ കറൻസി. മൊണോക്കോ എന്ന ഈ കൊച്ചു രാജ്യം സമ്പത്തിന്റെയും ആഡംബരത്തിന്റെയും സുരക്ഷയുടെയും പര്യായമായി ലോക ഭൂപടത്തിൽ തലയുയർത്തി നിൽക്കുകയാണ്. അവിടെയുള്ള ഓരോ കല്ലും ഒരു കോടീശ്വരനെ സ്പർശിക്കുന്ന അത്ര അടുപ്പത്തിൽ അവർ ജീവിക്കുന്നു എന്നത് അതിശയകരമാണ്. അതേസമയം തന്നെ മൊറോക്കോയുടെ വിപ്ലവകരമായ തീരുമാനം ഒരു പഠനം ഇസ്ലാമിക വിശ്വാസങ്ങൾ ബലിപെരുന്നാൾ കഴിഞ്ഞ ദിവസമാണ് ആഘോഷിച്ചത്. ഈ ആഘോഷത്തിലെ പ്രധാന കർമ്മങ്ങളിൽ ഒന്നാണ് മൃഗബലി. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ പ്രചാരകർ ഇബ്രാഹിമിന്റെ ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് മൃഗങ്ങളെ ബലി കൊടുക്കുന്നത്. അതിനുശേഷം മാംസം പാവപ്പെട്ടവർക്കും ആവശ്യമുള്ളവർക്കും വിതരണം ചെയ്യുന്നതാണ് രീതി. എന്നാൽ ഈ വർഷം ഒരു മുസ്ലിം രാജ്യം ബലികർമ്മം നിരോധിച്ചു എന്ന വാർത്തയാണ് പലരെയും അത്ഭുതപ്പെടുത്തിയത്. വടക്കൻ ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയാണ് ഈ വിപ്ലവകരമായ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നിലെ കാരണങ്ങളും രാജ്യത്തിന്റെ ഈ നടപടി ഉയർത്തുന്ന ചോദ്യങ്ങളും വിശദമായി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.